ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഞാനിന്ന് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഫേസ്ബുക്കിൽ എ ബി ടെസ്റ്റിനെ കുറിച്ചൊരു വീഡിയോ ആണ്. അതായത് ഇപ്പോൾ നമ്മൾ റീൽസൊക്കെ അപ്ലോഡ് ചെയ്യുന്നവർക്കറിയാൻ പറ്റും, പെട്ടെന്ന് തന്നെ നമുക്കൊരു ഓപ്ഷൻ വരും, automa your A B test automatically created എന്നുള്ള ഓപ്ഷൻ. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അത് എനേബിൾഡായി കിടക്കുന്നത്? അപ്പോൾ അത് disabled ആക്കിയാലേ നമുക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അതായത് അത് എനേബിൾഡായി കിടന്നാൽ നമുക്ക് നമ്മുടെ വീഡിയോസ്, നമ്മൾ ഇടുന്ന റീൽസ് തന്നെ ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടായിരിക്കും അത് പബ്ലിക് ആവും. നാല് സെക്ഷനിൽ ആയിട്ടായിരിക്കും അത് അപ്ലോഡ് ആവുന്നത്. അതായത് ഒരാളിടുന്ന കമൻറ്റ് വേറൊരു വീഡിയോസിൽ കാണാൻ പറ്റില്ല, ഒരാളിടുന്ന ലൈക്ക് മറ്റൊരു വീഡിയോസിൽ കാണാൻ പറ്റില്ല. അങ്ങനെ മൂന്നാല് സെക്ഷനിലായിട്ടായിരിക്കും അത് പോകുന്നത്. അപ്പോൾ അത് disabled ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫേസ്ബുക്കിലെ സെറ്റിങ്സിൽ പോവുക, അതിൽ മീഡിയ എന്നുള്ള ഓപ്ഷൻ എടുക്കുക, അതിൽ നെവർ ഓട്ടോ പ്ലേ വീഡിയോസ് എന്നുള്ള ഓപ്ഷൻ കാണും. അതിൽ അതിന് താഴെയായിട്ട് ഓട്ടോ പ്ലേ എന്നുള്ളതിന് താഴെയായിട്ട് your automatically created A B test automatically created എന്നുള്ള ഓപ്ഷൻ കാണും. അത് എനേബിൾഡായി കിടക്കുന്നിടത്ത് disabled ആവുക. അപ്പോഴത്തേക്കും നമുക്ക് പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രണ്ട്സ് പ്രൊഫൈലിൽ പെട്ടെന്ന് കാണാൻ പറ്റും, അല്ലെങ്കിൽ പേജിലാണെങ്കിൽ അത് പെട്ടെന്ന് കാണാൻ പറ്റും. അപ്പോൾ എനിക്ക് കിട്ടിയൊരറിവ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു എന്നേ ഉള്ളൂ. മിക്കവർക്കും അറിയാൻ പറ്റും, അറിയാത്തവർക്ക് പ്രയോജനപ്പെടുമെങ്കിൽ വീഡിയോ ജസ്റ്റ് ലൈക്ക് ചെയ്യുക. അപ്പോൾ എനിക്ക് കിട്ടുന്ന ചെറിയ അറിവുകൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നീട് വീഡിയോയിൽ കാണാം. Okay, bye.